കയ്യിൽ കിട്ടിയവരെല്ലാം അടിച്ചു വന്നവരെല്ലാം അടിച്ച് അടിച്ച് ഒതുക്കി. എല്ലാവരും ദേ മരിച്ച് മരവിച്ച് കിടക്കുന്നു. ഈ സമയത്ത് ബലരാമൻ ദേ ഒരു വൃക്ഷച്ചൂട്ടിൽ പോയി ധ്യാനത്തിൽ എങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ ദേ പോകുന്നു. ഒരു കൊടും വനത്തിലൂടെ എങ്ങനെ നടന്ന് നടന്നു പോകുന്നു. ദേ ഭയങ്കരമായ ചൂട്, സഹിക്കവയ്യ, ഒരു തുള്ളി വെള്ളം ആ വനത്തിൽ കുടിക്കുവാനില്ല. നടന്ന് നടന്ന് ക്ഷീണിച്ച് ശ്രീകൃഷ്ണൻ ഒരു അരയാലിന്റെ ചുവട്ടിൽ ചെന്നിരുന്നു. കാല് വേദന കാരണം ആ കാല് കുറേശ്ശെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരുന്നു. ആ കാട്ടിന്റെ അടിവാരത്ത് കൂടി നടന്നു പോകുന്ന ഒരു നിഷാദൻ, നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ നിഷാദൻ, അമ്പും വില്ലുമായി എത്തിയിരിക്കുന്നു വേട്ടയ്ക്ക്. അവർ നോക്കിയപ്പോൾ ദേ പച്ചിലകൾക്ക് ഇടയിലൂടെ അത് കണ്ടു. അതെ, അത് മാൻ. അതെ, ഒരു മാൻ തന്നെ. തന്റെ അമ്പും വില്ലും എടുത്തു, ലക്ഷ്യം കണ്ടു. ആ അസ്ത്രം അത് തൊടുത്തു വിട്ടു. അത് നേരെ ചെന്ന് കൊണ്ടത് ശ്രീകൃഷ്ണന്റെ ഉള്ളക്കാലിനുള്ളിൽ. ദേ രക്തം ചീറ്റിത്തെറിക്കുന്നു. നിലവിളി കേട്ട് നിഷാദൻ പാഞ്ഞടുത്തു വന്നു. അയ്യോ, ഭഗവാനെ, അങ്ങായിരുന്നു? ഞാനാണ് അസ്ത്രം അയച്ചത്. എന്നോട് പൊറുക്കണം, എന്നോട് പൊറുക്കണം. എന്തിന് നിന്നോട് പൊറുക്കണം? നീ അധർമ്മമല്ല ചെയ്തത്. കഴിഞ്ഞ ജന്മത്തിൽ നീ കിഷ്കിന്ധ രാജ്യത്തെ രാജാവായ ബാലിയായിരുന്നു. ആ ബാലിയായ നീ അന്ന് എന്റെ അവതാരം രാമനായിരുന്നു.